ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മറ്റും വേദികളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ മറ്റു പല ആളുകളും മുണ്ടമ്പടിയും മുണ്ടമ്പടിയും കൊടിയും വടിയുമൊക്കെയായി രാഷ്ട്രീയ വേദികളെ അവലംബിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതിലൂടെയാണ് നാം അറിയപ്പെട്ടത്. മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ ഇവിടെ നമുക്ക് വന്നല്ലോ. ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങൾ, നമുക്കറിയാം, നാം ഏതൊരു ചെറിയ പരിപാടിയാണെങ്കിൽ പോലും വലിയ പരിപാടിയാണെങ്കിലും പാണക്കാട്ടത്തെ ഒരു കുട്ടി നമുക്ക് വന്നാൽ അത് മതി എന്ന് വിശ്വസിക്കുന്നവരെ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നു. എൻ്റെ നാട്ടിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടിയിട്ട് ദഫ് സംഘത്തെ പഠിപ്പിച്ചു, കുറച്ച് കുട്ടികളെ. അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ബഷീർ അലി ശിഹാബ് തങ്ങളെ ഏൽപ്പിച്ച് വർഷങ്ങൾക്ക് മുമ്പാ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ്, ഒരു നോമ്പിനാണ് അതിൻ്റെ ഉദ്ഘാടനം. ഞാൻ വീട്ടിൽ ചെന്നു തങ്ങളെ കൂട്ടിപ്പോരാൻ വേണ്ടി. മലപ്പുറം കുന്നുമ്മലുള്ള മസ്ജിദ് നൂറിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചില്ല, നോമ്പ് അവിടുന്ന് കാരക്കൊണ്ട് തുറന്നു പോയി. ചെന്നപ്പോൾ അലവിയാക്ക പറഞ്ഞ് ബഷീർ ഇവിടെ ഇല്ല, ബഷീർ എറണാകുളത്താണ്, തങ്ങൾ വാപ്പല്ല വേറെ ആൾക്കാർ നോമ്പ് തുറക്കാൻ പോയതാണ്. ഏതായാലും ഞാൻ തങ്ങൾ വരുന്നത് വരെ അവിടെ നിന്നു, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വരുന്നത് വരെ. അപ്പൊ എന്താ സംഭവമൊക്കെ ചോദിച്ചു. അങ്ങനെയാണ്. അപ്പൊ ബഷീർ ഇവിടെ ഇല്ലല്ലോ, ബഷീർ പോയത്. നിങ്ങൾ ആരെങ്കിലും ഒരാളെ പറഞ്ഞേക്ക്. ആരെ പറഞ്ഞേക്ക? നിങ്ങൾ തൽക്കാലം അലവിയാക്കാനെ പറഞ്ഞേച്ച് സയ്യിദ് അലവി പാണക്കാട് എങ്കിലും എനിക്ക് നാട്ടിൽ പോയി പറയാലോ, അലവി എജി പോണോ ചോദിച്ചു. നിങ്ങളെ തൊപ്പിയും കുപ്പായി തന്നാൽ ഞാൻ പൊയ്ക്കോളാം. അപ്പൊ നമ്മൾ പാണക്കാട്ടുകാരെ അത്രയും ബഹുമാനിക്കുന്ന ആളുകളാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ഈ മഹത്വം പഠിപ്പിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് എത്ര എത്ര തങ്ങന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. MI തങ്ങളൊരു തങ്ങളായിരുന്നു ഇല്ലേ? ഇന്ന് ഹുസൈൻ ആബിദ് ഹുസൈൻ തങ്ങളുണ്ടല്ലോ, അദ്ദേഹം MLA ആണ്. പക്ഷെ പാണക്കാട് സാദാത്യങ്ങൾക്ക് കിട്ടുന്ന ആ മഹത്വങ്ങൾ മറ്റൊരാൾക്കും കിട്ടുന്നില്ല. എന്തുകൊണ്ട്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ഈ മഹത്വം പഠിപ്പിച്ചത്. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ SKSSFന്റെ പ്രസിഡന്റായി വർഷങ്ങളോളം ഈ പ്രസ്ഥാനത്തിനെ നയിച്ചു. എനിക്കറിയാം, ഞാനും അദ്ദേഹമൊക്കെ ബോംബെയിൽ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി പോയതും ഒരുമിച്ച് യാത്ര ചെയ്തും എന്റെ വീടിന്റെ തറക്കല്ലിട്ടത് ഒരു ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാ. മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഇന്ന് നയിക്കുന്ന ഇതിനു മുമ്പ് അത് കഴിഞ്ഞിട്ട് നയിച്ച ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഇപ്പോൾ നമ്മെ നയിക്കുന്ന ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ വന്ന ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെയും നമ്മുടെ നായകന്മാരാ. ഇവരുടെയൊക്കെ മഹത്വം പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ വരേണ്ട ആവശ്യമില്ല. സ്വന്തം പ്രസ്ഥാനത്തിൽ നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ ഖായിദ മില്ലത്ത് കൾച്ചറൽ ഫോറം ഉണ്ടാക്കി പോയിട്ട് പാണക്കാട് തങ്ങന്മാർക്ക് എതിരെ നിന്നവർ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കൾക്ക് പാണക്കാടിന്റെ മഹത്വം പഠിപ്പിക്കാൻ വരുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സാദാത്യങ്ങളെ ബഹുമാനിക്കുന്ന കാരണം അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കിടങ്ങളാ.